ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഈ ദിവസങ്ങളിൽ ഭയങ്കര വേദനയിലൂടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞത് എൻ്റെ മക്കളെല്ലാവരും കേട്ട് കാണും. ഇന്നലെ എനിക്കൊരു ദർശനം ഉണ്ടായി. ആ ദർശനം ചേച്ചി വിവരിച്ചു പറയണം. എൻ്റെ മക്കൾ ശ്രദ്ധിച്ചു കേൾക്കണം. വേദന അനുഭവിക്കുന്ന എല്ലാവർക്കുള്ളൊരു പുതിയ മെസ്സേജാണത്. ഞാനങ്ങോട്ട് വേറൊരു തലത്തിലായി മാറി. ഹല്ലേലൂയ. അതായത് ഞാനിങ്ങനെ കടന്നു പോകുന്ന വഴികളിൽ എന്നെ വളരെയധികം വേദനിപ്പിക്കും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തി തന്നെ ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിയെ ഞാൻ കാണുകയാണ് കടന്നു പോകുമ്പോൾ. ഞാൻ അത്രയും കരഞ്ഞിട്ടുണ്ട്. ഞാൻ ചിന്തിക്കാത്തത് പോലും ആണല്ലോ ഇവള് പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചേച്ചി ഇങ്ങനെ കടന്നു പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ കല്ലും മണ്ണും മുള്ളും ഒക്കെ നിറഞ്ഞ ചെളിയൊക്കെ നിറഞ്ഞ വഴി. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പോലത്തെ പാറക്കെട്ടുകൾ പോലെ അതിൻ്റെ മുകളിലൂടെ ഞാൻ കയറിയിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഈ യാത്ര പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടുന്ന് കയറും. കുറേ പേരും ഇങ്ങനെ ഈ യാത്ര പൂർത്തിയാക്കാൻ കുറേ പേരും കൂടെ ഉണ്ട് കേട്ടോ. അവരും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് കുറേ വഴിയെത്തിക്കഴിയുമ്പം ഒരു തടാകം പോലെ ഞാനൊന്ന് പകച്ചു നിൽക്കും. വീണ്ടും ഞാൻ ഈ തടാകത്തിലൂടെ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് നടക്കും. അപ്പൊ കുറേ കഴിയുമ്പോൾ ചെളി വെള്ളം എൻ്റെ അരയ്ക്കൊപ്പം മുങ്ങുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഞാനത് അങ്ങോട്ട് കടക്കും. വീണ്ടും ചെന്ന് കഴിയുമ്പോൾ പാറ, മുള്ളുകള്, അവിടെ നിന്നും കടന്നു കഴിയുമ്പോൾ വലിയൊരു കുളം പോലെ. ഇങ്ങനെ ഈ യാത്രയിലുടനീളം ഭയന്നും ഭയപ്പെട്ടും വീണും ഉരുണ്ടും ഞാൻ ഈ യാത്ര തുടരുകയാണ്. കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നനഞ്ഞു. ഞാനാകെ ചെളി, കാലെല്ലാം ചെളിയായി. എൻ്റെ ചുരിദാറിൻ്റെ കാലൊക്കെ ചെളി പിടിച്ച് നമുക്ക് പേടിയാവും കണ്ടിട്ടുണ്ടെങ്കിൽ ആ വിധത്തിലായിരുന്നു. അങ്ങനെ അങ്ങോട്ട് കടന്ന് ചെന്ന് കഴിഞ്ഞ് കുറേ ചെല്ലുമ്പം കുറേ പേരിങ്ങനെ വട്ടം കൂടി നിൽക്കുകയാണ്. അതിൻ്റെ ഏകദേശം അങ്ങേറ്റത്തായിട്ട് ഒരു വൈദികൻ നിൽക്കുന്നു. ഈ വൈദികൻ്റെ അടുത്തേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ ഈ വൈദികൻ കയ്യിലൊരു വലിയ കുരിശാണ്. ആ കുരിശില് ഈശോ തൂങ്ങപ്പെട്ട രൂപമുണ്ട് കേട്ടോ, അല്ലാണ്ട് വെറുതെ കുരിശല്ല. അപ്പൊ ഈ വൈദികൻ എന്നെ കണ്ടതും ഈ കൂട്ടത്തിൽ നിന്നും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വന്ന് എൻ്റെ നെറ്റിയിൽ, ഞാൻ അപ്പോഴത്തേക്ക് മുട്ടുകുത്തി വൈദികന്റെ മുൻപില്, അപ്പൊ എൻ്റെ നെറ്റിയിലൊന്ന് തൊട്ടു. പിന്നീട് ആ കുരിശ് എൻ്റെ ചുണ്ടിൽ കൊണ്ടുവന്ന് ചുംബിക്കുന്ന വിധ ചുംബിക്കി എന്ന് പറയത്തക്ക വിധത്തിൽ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ അതിലൊന്ന് ചുംബിച്ചു.
ഈ ചുംബിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ വൈദികന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഞാൻ വീണ്ടും എൻ്റെ യാത്ര പുറപ്പെടുകയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാവരും ഇങ്ങനെ ജപമാലയൊക്കെ ഉണ്ട് എല്ലാവരുടെ കയ്യിലും, അതും ചൊല്ലിക്കൊണ്ട് കരുണക്കൊന്ത ചൊല്ലുന്നവരുണ്ട്. അവരൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പോയി കുറച്ച് വഴി ചെന്നപ്പം ഒരു ഇടവഴി. ഈ ഇടവഴിയിലൂടെ ആരും പോകുന്നില്ല, ആരും അതിലെ നടക്കുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഞാൻ ടേൺ തിരിഞ്ഞ് ഈ ഇടവഴിയിലേക്ക് അങ്ങോട്ട് ഒരു ഇരുണ്ട, എന്താ പറയുക, വീതി കുറഞ്ഞ് ഇടുങ്ങിയൊരു വഴി. ഞാൻ ഈ വഴിയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോ, കടന്നു കഴിഞ്ഞതാണ് ഞാൻ മനസ്സിലാക്കിയത്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തതുപോലെയായി. എൻ്റെ തല അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടിച്ചു കൊണ്ടിരിക്കും. എൻ്റെ രണ്ട് ഷോൾഡറും പൊട്ടി ബ്ലഡ് ഇങ്ങനെ വരാൻ തുടങ്ങി. എന്നാൽ അങ്ങോട്ട് എനിക്ക് പോയേ പറ്റുള്ളൂ, മുൻപോട്ട് പോയേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ മുറിവെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ടേക്ക് ആഞ്ഞു പിടിച്ചു, വേഗം വേഗം കുറേ മുറിയാതിരിക്കാൻ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം എത്തിപ്പെട്ടത് ഒരു കൊച്ചു പള്ളി. ആ പള്ളിയുടെ പണി പൂർത്തിയായിട്ടില്ല, പൂർത്തിയാവാത്തൊരു പള്ളി. ഞാൻ പക്ഷെ ആ വാതിലിൻ്റെ അവിടെ നിന്ന് ഒരു മിനിറ്റ് നേരം നോക്കുമ്പോൾ അങ്ങറ്റത്തായിട്ട് സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെയാന്ന് തോന്നണു. അങ്ങനെ കുറേ പേരെ കാണുന്നുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ മുഴുവനും മുട്ടുകുത്തി നിന്ന് കരയണ്. അത് മുഴുവൻ നിർധനരും രോഗികളും വയസ്സായവരും മുടി നരച്ചവരും വളരെ ശോഷിച്ചവരും ഒക്കെയുണ്ട് ആ ഗ്രൂപ്പിൽ. അവരിങ്ങനെ കരം ഉയർത്തി രണ്ട് കൈയും വിരിച്ചു പിടിച്ച പോലെയൊക്കെ കുറേ പേരൊക്കെ നിന്ന് ശക്തമായിട്ടിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ടും കടന്നതും ഞാൻ പെട്ടെന്ന് ഞാൻ എന്നോട് പറയണ്, ചൊല്ല് ചൊല്ല്, ഉറക്ക ചൊല്ല് എന്ന് എന്നോട് പറയണു. അപ്പം ഞാൻ എന്താ പറയാ, നമ്മുടെ കുരിശിൻ്റെ വഴിയുണ്ടല്ലോ, അതിലെ പത്താം സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ ചൊല്ലുന്ന പാട്ടുണ്ടല്ലോ മക്കളെ, എത്തി വിലാപയാത്ര കാൽവരിക്കുന്നിൻ മുകൾ പരപ്പിൽ, നാഥൻ്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി, വൈരികൾ തിങ്ങി വരുന്നെൻ്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ, ഭാഗിച്ചെടുത്തൻ്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ, നാഥാ വിശുദ്ധി തൻ തൂവെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു ചാർത്തേണമെന്നെ, എൻ്റെ മക്കൾ കേട്ടുവോ ആ വരികളൊന്നും കൂടെ എല്ലാവരും ഒന്ന് പാട്. ഞാൻ ഈ പാട്ടങ്ങോട്ട് ഉറക്കെ പാടിയതും ഈ ജനം മൊത്തം ഇങ്ങോട്ട് തിരിഞ്ഞു. കണ കണക്കില്ലാത്തത്ര ജനം. ഒരു കൊച്ചു പള്ളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അങ്ങറ്റത്തേക്ക് പോലും കണ്ണെത്താത്ത വിധത്തിൽ നിറച്ച് ജനം. ഈ ജനം എന്നെ ഫോളോ ചെയ്തുകൊണ്ട് എത്തിവില അവരങ്ങോട്ട് പാടുകയാണ് ഈ പാട്ട്. ഞാൻ മുട്ടുകുത്തി രണ്ട് കൈയും വിരിച്ച് നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ഒരു അശരീരി പോലൊരു ശബ്ദം എൻ്റെ ചെവിയിലേക്ക് വരികയാണ്. നീ കുരിശിൻ്റെ വഴിയിലൂടെയാണ് യാത്ര പുറപ്പെടുന്നത്, ഇതാ പത്താം സ്ഥലത്ത് എത്തിയിരിക്കുന്നു എന്ന്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറയണം, കുറേ കാലങ്ങൾക്ക് മുന്നമേ ഞാൻ ഇതുപോലൊരു സ്വപ്നം കാണുകയുണ്ടായിട്ടുണ്ട്. അന്ന് വലിയ സഹനത്തിലൂടെ ഞാൻ ഒന്ന് രണ്ട് കൊല്ലം കടന്നു പോവുകയാണ്. അപ്പം ആ സമയത്ത് എന്നോട് പറഞ്ഞു, നീ ഗത്സമേനിയിലാണ്, നീ രക്തം വിയർക്കുകയാണ്, നീ പീലാത്തോസിൻ്റെ അരമനയുടെ മുൻപിൽ ഒന്നാം സ്ഥലത്ത് നിന്നിട്ടേ ഉള്ളൂ, യാത്ര ഇനിയും പരന്ന് കിടക്കുകയാണ്, നീണ്ടു കിടക്കുകയാണെന്ന് അന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാനെപ്പോഴും വളരെ സിമ്പിളായിട്ട് പറയും പോലെ പറയും, അവനിൽ വസിക്കുന്ന ഏവനും അവൻ നടന്ന വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ യേശു നടന്ന വഴിയിലൂടെ നടക്കുക എന്നുള്ളത് എനിക്കറിയാം. നമ്മൾ ഈ സഹനത്തിന്റെ വഴിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നന്നായിട്ടറിയാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നും അവിടുത്തെ മാലാഖമാര് നമുക്ക് ചുറ്റും പാളയമടിപ്പിച്ചിട്ടുണ്ടെന്നും നമ്മുടെ മുടികിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത്രയും വർഷം ഞാൻ നടന്നിട്ടും ഞാൻ സഹിച്ചിട്ടും ഞാൻ ഒറ്റപ്പെട്ടിട്ടും ഞാൻ ക്ലേശിതയായിട്ടും ഞാൻ പത്താം സ്ഥലത്ത് എത്തിയിട്ടേ ഉള്ളൂ അത്രേ. ഹല്ലേലൂയ. കണ്ടു, പത്താം സ്ഥലമാണ് ആ കണ്ടത്. അപ്പൊ ആ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റിയാണ്, എന്നിട്ട് അത് നറുക്കിട്ടു എന്നൊക്കെയാണ്. നിങ്ങൾ ആ പത്താം സ്ഥലം ഒന്ന് വായിച്ചു നോക്കിക്കോളൂ എൻ്റെ മക്കള്. ആ നാഥൻ്റെ വസ്ത്രങ്ങൾ അവർ ഗാഗുൽത്തായിലെത്തിയപ്പോൾ അവിടത്തേക്ക് മീറ കലർത്തിയ വീഞ്ഞു കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു, ഓരോ ഭാഗം ഓരോരുത്തരെടുത്തു. ഞാൻ ഓരോ ദിവസം കുരിശിൻ്റെ വഴിയെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എൻ്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു എന്നുള്ള തിരുവെഴുത്ത് ഞാൻ ഈ വഴിയിലൂടെ നടന്നു പോകണമെന്ന് എഴുതു എഴുതപ്പെട്ടതായിരുന്നു. എന്നിട്ട് എഴുതിയേക്കാണ്, രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച കർത്താവേ, പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങയെ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുട്ടികളൊന്ന് കേട്ടു നോക്കൂ അത്. അപ്പോ നമ്മൾ ഓരോരുത്തരും കുരിശിന്റെ വഴിയിലൂടെ കടക്കാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനി മക്കള്.
അതാണ് ഈ സഹനത്തിൻ്റെ അർത്ഥം. നമ്മൾ ഈ ധ്യാന കേന്ദ്രം കഴിയുമ്പോൾ മറ്റൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി പരിശുദ്ധാത്മാവിൽ നിറയണം. പക്ഷേ ഈ കുരിശ്, ദൈവം അനുവദിച്ച ഈ കുരിശുകളൊക്കെ നമ്മെ വിട്ടുപോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ആരോ എന്തോ ചെയ്തിട്ടായിരിക്കാം, അങ്ങനെയായിരിക്കാം ഇങ്ങനെയായിരിക്കാം ചിന്തിക്കരുത്. ദൈവം അറിഞ്ഞുകൊണ്ട് നമ്മെ വിശുദ്ധീകരിക്കുകയാണ്. നമ്മെ സ്വർഗത്തിലേക്കുള്ള ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര പുറപ്പെടുവിക്കുകയാണ്. Praise the Lord. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ സഹനങ്ങളും ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോ മുന്നോട്ട് പോവുക. വൈദികരുടെ മുൻപിൽ ചെല്ലുക, ഇത്തരത്തിലുള്ള ടോക്കുകൾ കേൾക്കുക, വൈദികരെ കൊണ്ട് നെറ്റിയിൽ കുരിശ് വരപ്പിക്കുക, തലയിൽ കൈവെപ്പിക്കുക. അതുപോലെ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളതാ, ഇതൊക്കെ ചൊല്ലുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് വരികയാണ്, ഭയങ്കര സഹനായിരിക്കും ജീവിതം. നോമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതുപോലത്തെ സഹനങ്ങൾ നോമ്പ് കാലത്ത് നമുക്കുണ്ടായിരിക്കും. ജെറേമിയ മുപ്പതിൻ്റെ ഇരുപത്തൊന്ന് പറയാണ്, എൻ്റെ സന്നിധിയിൽ വരാൻ ഞാൻ അവനെ അനുവദിക്കും, അപ്പോൾ അവർ എൻ്റെ അടുക്കൽ വരും, അല്ലാതെ എന്നെ സമീപിക്കാൻ ആരാണ് ധൈര്യപ്പെടുക? Praise the Lord. വിളിച്ച് മുദ്ര വെച്ച് കർത്താവ് മാറ്റി നിർത്തിയിരിക്കുന്ന മക്കളാണ് ഓരോ ക്രിസ്ത്യാനി മക്കളെന്നും മനസ്സിലാക്കുക. യോഹന്നാൻ പതിനഞ്ചിന്റെ പതിനാറ് പറയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. യോഹന്നാന്റെ പുസ്തകം സുവിശേഷം സോറി യോഹന്നാന്റെ സുവിശേഷം ആറാധ്യായം നാൽപ്പത്തിനാലാം തിരുവാക്യം, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. ഹല്ലേലൂയ. യോഹന്നാൻ ആറ് മുപ്പത്തിയേഴ്, പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ആറാധ്യായം അറുപത്തി അഞ്ചാം തിരുവാക്യം, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല. യോഹന്നാൻ പതിനാല് പത്തൊമ്പത്, അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ലോകം അവരെ ദ്വേഷിക്കും. Praise the Lord. നമ്മളെ ലോകം ദ്വേഷിക്കും, എന്തെന്നാൽ ഞാൻ ലോകത്തിൻ്റെ അല്ലാത്തതുപോലെ നിങ്ങളും ലോകത്തിൻ്റെതല്ല. Praise the Lord. അതുകൊണ്ട് സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. എന്നിട്ട് പറയാ, വചനമായ യേശുവേ, ഞങ്ങളിൽ വന്ന് മാംസം ധരിക്കണമേ, ഞങ്ങൾക്ക് സുബോധം തരണമേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. Praise the Lord. നമ്മൾ മറ്റുള്ളവരിലേക്ക് പ്രകാശമായി കടന്നു പോകാനുള്ളവരാണ്, സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളവരാണ്, ജീവിച്ച് കാണിക്കാനുള്ളവരാണ്. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ആ ദർശനം കിട്ടി, അത് കിട്ടിക്കഴിഞ്ഞതും ഞെട്ടിപ്പോയി ഞാൻ.
എഴുന്നേറ്റിട്ട് ഞാനൊരു പഞ്ഞി പോലെ എൻ്റെ എല്ലാ വേദനകളും മാറിപ്പോയതുപോലെ ഞാൻ ഈ നാളുകളിൽ കടന്നുപോയ എൻ്റെ സഹനങ്ങൾ മുഴുവനും ഒരു നിമിഷം നേരം കൊണ്ട് അലിഞ്ഞില്ലാതായതുപോലെയായി എനിക്ക്. ഇന്ന് മുഴുവൻ നേരം ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുരിശിൻ്റെ വഴിയുടെ പുസ്തകം തപ്പിയെടുത്തു, അത് ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഞാൻ എപ്പോഴും നമ്മുടെ മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുമ്പോൾ വ്യാകുലം ധ്യാനിക്കും ഏഴും. അപ്പോൾ അതിലെ വ്യാകുലത്തിലെ അഞ്ചാമ നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ വ്യാകുലങ്ങളിലെ യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയെക്കുറിച്ചും കുരിശിൽ മരണത്തെക്കുറിച്ചും നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ഓടിച്ചിട്ടിട്ട് കർത്താവിൻ്റെ ആ കുരിശിൻ്റെ വഴിയുടെ മുൾമുടി ധരിക്കുന്നതും കുരിശെടുക്കുന്നതും ശമയോൻ സഹായിക്കുന്നതും വെറോനിക്ക മുഖമൊപ്പുന്നതും അതൊക്കെ ഞാൻ ഒരു ഓൾറൗണ്ട് പോലെ അങ്ങോട്ട് പറയാറുണ്ട്. പക്ഷേ ഇത്രയും പാട്ട് ചൊല്ലിക്കൊണ്ട് ചൊല്ലിയ കുരിശിൻ എന്താ പറയുക, കർത്താവെ നന്ദി നോമ്പ് കാലത്ത് മാത്രമാണ്. പക്ഷെ ഇന്ന് മുഴുവൻ നേരെ ഇരുന്ന് കണ്ണീര് വീണുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് കുരിശിൻ്റെ വഴി മുഴുവൻ ഞാൻ ചൊല്ലുമായിരുന്നു. കരഞ്ഞു ഞാൻ കരുണക്കൊന്ത ചൊല്ലി മൂന്ന് മണിക്ക്. അതിനുശേഷമാണ് അത് ചൊല്ലാൻ തുടങ്ങിയത്. എനിക്ക് മതി വരുന്നില്ല. ഈ എത്തി വിലാപയാത്ര പറഞ്ഞിട്ടും പാടിയിട്ടും എനിക്ക് മതിയാവുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര പുറപ്പെടാതെ, കർത്താവ് നടന്ന വഴിയിലൂടെ നടക്കാതെ നമുക്ക് സ്വർഗത്തിൽ ചെന്ന് ചേരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങളെല്ലാം ദൈവം അറിഞ്ഞിട്ടാണെന്നും അതെല്ലാം നമ്മുടെ നന്മയ്ക്കാണെന്നും മനസ്സിലാക്കുക. എല്ലാ ദൈവമക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.